അടിപൊളിയായിട്ടുള്ള രണ്ട് ടോർച്ചുകൾ പരിചയപ്പെട്ടാലോ നമുക്ക്. ഇതൊരു പ്രൊമോഷനോ മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ടൊന്നും ചെയ്യുന്നതല്ല. ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടോർച്ച്, വളരെ ഉപകാരമുള്ള ഒരു ടോർച്ച്, അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താന്ന് വെച്ചു. ഈ ഒരു സാധനം ഇത് പല ആൾക്കാരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും. വളരെ വില കുറവിൽ കിട്ടുന്നതാണ്. വില കുറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ അതിന്റെ ഇടയിൽ കിട്ടുന്ന ഒരു ടോർച്ചാണിത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ കണ്ടോ, അപ്പൊ ഇതിങ്ങനെ ലൈറ്റ്, ഈ ലൈറ്റ് നമുക്ക് ഇങ്ങനെ ഷാർപ്പായിട്ടും വൈഡായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അതൊരു ഫ്ലാഷിംഗ് ലൈറ്റ് ഉണ്ട്, പിന്നെ ഈ ഒരു ലൈറ്റും ഉണ്ട്. ഇത് ഭയങ്കര പവറാണ്. ഇതിന്റെ പവർ നമുക്ക് ലാസ്റ്റ് ഒന്ന് പുറത്തേക്കുള്ള പുറത്തേക്കൊന്ന് ഇരുട്ടത്തേക്കൊന്ന് അടിച്ചിട്ട് കാണിക്കാം. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഇവിടെ നമ്മൾ വീഡിയോ എടുക്കുന്ന ടേബിളിലേക്ക് മാത്രമായിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ വളരെ കു- ചുരു- ചുരുങ്ങിയ വിലന്റെ ഉള്ളിലുള്ള ഈ സാധനം റീചാർജബിളും ആണ്. അപ്പൊ ഈ ടോർച്ചിന്റെ കയ്യിൽ വന്നിട്ട് ഏകദേശം ഒരു ഒന്നര വർഷത്തിന്റെ അടുത്തായി. ഇതുവരേക്ക് ഇയാൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇതേ സാധനം മറ്റൊന്ന് വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. അതിന് ഈ ഗ്ലാസ് ചാടിയിട്ട് പൊട്ടിപ്പോന്നു, പിന്നെ എൽ ഇ ഡി കൈമന്ന് പോന്നു. അതല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ബാക്കപ്പ് ഉണ്ട്, നല്ല പവറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്നാണിത്. ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് ഇങ്ങനെ കാണുന്നത്. ഇതിന്റെ പല രൂപത്തിലുള്ളതുണ്ട് കേട്ടോ, ചതുരമൊക്കെ ഉണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് കണ്ടിട്ട് ഞാൻ എടുത്തൊരു സാധനം അത് ഇതിനുണ്ട്. ഇതിനിങ്ങനെ ഒരു ആ, ഇവിടെ ഈ ഒരു ലെൻസ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര പവറുമാണ്. ഇതിലതാ ഇവിടെയാണ് ബട്ടണ്. ഞാൻ ഇതെടുക്കാൻ കാരണം ഒന്നാമത് ഇത് സി ടൈപ്പ് ചാർജിങ് സോക്കറ്റ് ആണ്. ഇതിലാണെങ്കിൽ വരുന്നത് മൈക്രോ യു എസ് ബി ആണ്. അപ്പൊ മൈക്രോ യു എസ് ബി ഫോണിനൊക്കെ നമുക്ക് സി ടൈപ്പ് ആയതുകൊണ്ട് ചാർജ് ചെയ്യാൻ സുഖത്തിന് വേണ്ടിയിട്ടാണ് ഇതെടുത്തത്. ഇതിൽ ബട്ടൺ നെക്കി നോക്കാം നമുക്ക്. വേണ്ട, ഇത് മറ്റതിന്റെ പോലെ നമുക്ക് ലൈറ്റ് ഇങ്ങനെ സൂം ചെയ്യിക്കാനും വൈഡാക്കാനും അതിനൊന്നും പറ്റില്ല. ഇതാകെ ഒരൊറ്റ ഇതിൽ ഇങ്ങനെ കത്തും. ഇനി നമ്മൾ ഒന്നും പാടെ നോക്കിക്കഴിഞ്ഞാൽ അടുത്ത മറ്റൊരു ബ്രൈറ്റിലേക്ക് മാറി. ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്യാം. അപ്പൊ ഇത് ലൈറ്റിന്റെ കണ്ടീഷൻ മാറി കേട്ടോ. ഒരു വാം ലൈറ്റിലേക്ക് വർക്ക് ചെയ്യാൻ തുടങ്ങി. Okay, warm light warm light തന്നെ ഒരു ഡിമ്മും വരുന്നുണ്ട്. ഒരുമിച്ചൊന്ന് കത്തിച്ച് പോയതാണ്, ഒരു മിനിറ്റ് കാണിക്കാം. ആദ്യം ബ്രൈറ്റ്, സാധാ ബ്രൈറ്റ് ഉണ്ട്. അതിൽ കഴിഞ്ഞിട്ട് അതിന്റെ ചെറിയൊരു ബ്രൈറ്റ് കുറഞ്ഞത്, പിന്നെ ഒരു വാം ലൈറ്റ്, വാമത്തിന്റെ തന്നെ കുറച്ചൊരു ഡിം ആയിട്ടുള്ളത്, അത് കഴിഞ്ഞിട്ട് റെഡ്, അത് കഴിഞ്ഞിട്ട് റെഡ് ഫ്ലാഷിങ്, ഇങ്ങനെ ഒരു ഫ്ലാഷിംഗ് ലൈറ്റ്. ഇത്രയും ലൈറ്റുകൾ ഇതിൽ വരുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ബാക്കിൽ ഇവിടെ ലൈറ്റ് കാണിക്കുന്നത് ഇതിന്റെ ബാറ്ററി കപ്പാസിറ്റിയാണ് കാണിക്കുന്നത്. പിന്നെ ഈ കാണുന്ന സാധനം ഇത് മാഗ്നറ്റ് ആണ്. അത് നമുക്ക് എവിടെങ്കിലും ഒട്ടിച്ചു വെച്ചൊക്കെ ഉപയോഗിക്കാം. എനിക്കത് ആ, ഭയങ്കര ഉപകാരമായിട്ട് എനിക്ക് തോന്നിയത് ഒരു പ്രാവശ്യം എന്റെ ബൈക്ക് സോറി കാറ് കംപ്ലൈന്റ് ആയ സമയത്താണ്. അപ്പൊ കാറിലെ ബോണറ്റ് തുറന്ന് വെച്ചിട്ട് ഈ ലൈറ്റ് അതിന്റെ ബോണറ്റിൽ കൊണ്ടുപോയിട്ട് അങ്ങ് ഒട്ടിച്ചു വെക്കുകയാണ് ചെയ്തത്. ഇതാ, ഇമ്മ ഒട്ടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഒരു കൂട്ടെടുത്തിട്ട് വെച്ചു എന്നേ ഉള്ളൂ. ഒട്ടിച്ചു വെച്ച് കഴിഞ്ഞാൽ ലൈഫ് നിന്നോളൂ. അപ്പോൾ എവിടെയെങ്കിലും ഒട്ടിച്ചു വെച്ചിട്ട് ഉപയോഗിക്കാം. ഇതൊരു കീ ചെയിൻ ആണ്. പിന്നെ അതവിടെ can open ചെയ്യാനുള്ളതുണ്ട്. ഇത് തന്നെ ചിലത് സ്ക്രൂ ഡ്രൈവറിന്റെ ബിറ്റ് വരുന്നുണ്ട്. ഇവിടെ സ്ക്രൂ ഡ്രൈവറിന്റെ ബിറ്റ് ഉണ്ടാകും. അപ്പൊ അത് സ്ക്രൂ ഡ്രൈവറിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോയിന്റ് ഇവിടെ ഉണ്ടാവും. അത് വെച്ചിട്ട് നമുക്ക് തിരിച്ച് സ്ക്രൂ ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലൊക്കെ ഉണ്ട്. പക്ഷെ ആ മോഡലിൽ ഈ ഇതിങ്ങനെ വരുന്നില്ല, ലെൻസ് ആയിട്ട് വരുന്നില്ല.
പിന്നെ ഇവിടെ തന്നെ ഈ ഒരു സാധനമുണ്ട്, നമുക്ക് ലൈറ്റിനെ ഇങ്ങനെ വെക്കാനൊക്കെ വേണ്ടിയിട്ട്. ഇതിന്റെ വില എന്ന് പറയുന്നത് ഒരു ഇരുന്നൂറ് രൂപ മുതൽക്ക് അഞ്ഞൂറ് രൂപ വരെ. അങ്ങനെ ഒരു റേഞ്ച് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പല കടകളിലും പല വിലയായിരിക്കും. എനിക്ക് കിട്ടുന്ന വില ആയിരിക്കോളന്നില്ല നിങ്ങൾക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിനേക്കാൾ കുറഞ്ഞിട്ടും കിട്ടാം. അതുകൊണ്ടൊരു ആവറേജ് വില പറയുന്നുള്ളൂ. ഒരു ഇരുന്നൂറ് മുതൽക്ക് അഞ്ഞൂറ് വരെയൊക്കെ അതിൻ്റെ ഉള്ളിൽ ഈ ഒരു ലൈറ്റ് നമുക്ക് അവൈലബിൾ ആണ്. കണ്ടിന്യൂസ് ഇതിൻ്റെ ലൈറ്റ് കത്തിച്ച് നിൽക്കുകയാണെങ്കിൽ, ഈ ബ്രൈറ്റ് ബ്രൈറ്റിൽ കണ്ടിന്യൂസ് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്ത് കത്തി അത്രയൊക്കെ തന്നെ കിട്ടുള്ളൂ. പിന്നെ ഇതിൽ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ ടോർച്ച് ആണെങ്കിൽ നമ്മൾ ഇത് കത്തിച്ചു, ഇനി അടുത്ത ബട്ടൺ നിൽക്കിയാൽ ഫ്ലാഷിങ്, അടുത്ത ഒന്നും പാടെ നിൽക്കിയാൽ ഈ ലൈറ്റിലേക്ക്, പിന്നെ നിൽക്കിയാൽ ഓഫ്, അങ്ങനെ പോകുള്ളൂ. പക്ഷെ ഇയാൾക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്. നമ്മളിപ്പോൾ ഈ മോ ഇതൊന്ന് കത്തിച്ചിട്ടു, ഇതിങ്ങനെ കത്തിച്ച് വെച്ചിട്ട് ഇപ്പൊ തന്നെ നമ്മൾ അടുത്ത ബട്ടൺ ഒന്നുപാടെ ബട്ടൺ പ്രസ് ചെയ്താൽ നേരെ അടുത്ത ലൈറ്റിലേക്ക് മാറും. പക്ഷെ ഇത് കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ടോർച്ച് നേരെ ഓഫ് ആയിക്കോളും. ഓക്കെ ഓക്കെ നമുക്ക് ഓഫായി. ഓക്കെ, ഇനി നമ്മൾ ഓൺ ചെയ്താൽ വീണ്ടും പഴയ ഫസ്റ്റ് മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ നമുക്ക് സാധാരണ ടോർച്ചിന്റെ ഉപയോഗം ഇതുകൊണ്ട് നടത്താം. നമുക്ക് പുറത്തേക്കൊന്ന് ഇരുട്ടത്തേക്കൊന്ന് അടിച്ചിട്ട് നോക്കാം. പുറത്തേക്കൊന്നും പോയിട്ടില്ല, ഇപ്പോൾ നമ്മളെ റൂമിൽ തന്നെ, ക്ലാസ് റൂമിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഭയങ്കര ഇരുട്ട് തന്നെയാണ്, കാരണം രാത്രിയായിട്ടുണ്ട്. ഞാൻ ഒന്ന് ടോർച്ച് അടിക്കാം ആദ്യം. ഇത് നമ്മൾ ആദ്യം കാണിച്ച ചെറിയ ടോർച്ച് കേട്ടോ. ഇതിങ്ങനെ വൈഡാക്കാം, ഇതിങ്ങനെ ഇതാക്കാൻ പറ്റും. ഓക്കെ, ഇങ്ങനെ ഒരു ഓപ്ഷൻ. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലാഷിംഗ് മോഡ്, പിന്നെ ഈ ഒരു സൈഡിലുള്ള ലൈറ്റ്, സൈഡിലുള്ള ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതാ ഓക്കെ, അത്യാവശ്യം നല്ല വെളിച്ചമുണ്ട്. ഇനി നമുക്ക് അടുത്ത ടോർച്ച് നോക്കാം, അടുത്ത ലൈറ്റ് നോക്കാം. അടുത്തതിനെ ടോർച്ച് എന്നൊന്നും ഇതിനെ പറയാൻ പറ്റില്ല, അതൊരു എമർജൻസി ലൈറ്റ് പോലെ. ഇത് രണ്ട് ഞാൻ ഒരേ പൊസിഷനിലാണ് പിടിച്ചിട്ടുള്ളത് കേട്ടോ. മറ്റേ ടോർച്ച് പിടിച്ച അതേ പൊസിഷനിലാണ് ഉള്ളത്. ഇത് ലെൻസ് ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് ക്യാമറയിൽ ഒരു ഫ്ലിക്കറിങ് പോലെ വരുന്നുണ്ട്. ഇനി അടുത്ത ഇതിൻ്റെ ഡിം ആയിട്ടുള്ള മോഡ്, ഇത് വാം ലൈറ്റ് ആണ്. അതിൻ്റെ dim red, red flashing. Okay, ഇത്രയാണ് ഇത് പവറായിട്ട് കിട്ടുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചെറിയ ടോർച്ച് ഒന്ന് ഇവിടെ പുറത്തൊന്ന് വന്ന് അടിച്ചു വെക്കാം കേട്ടോ. ഇവിടെ ഒരു ബസ് ഉണ്ട്, അങ്ങനെ ദൂരെ അവിടെ ഒരു കാറ് കിടക്കുന്നുണ്ട്. വൈഡാക്കുമ്പോൾ അത്ര ക്ലിയർ കിട്ടൂല. ഇങ്ങനെ ഷാർപ്പാക്കി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കുറച്ച് അപ്പുറത്തുള്ള ഒരു മതിൽ അതൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. കുഴപ്പമില്ല, അത്യാവശ്യത്തിന് വിസിബിലിറ്റി. ഇതിലിപ്പോൾ കുറച്ച് ലൈറ്റ് ഇത് കമ്മിയുണ്ട്, ചാർജ് കുറച്ച് കുറവുണ്ട്. ഇനി ഇപ്പോൾ ഇട്ടിട്ടുള്ളത് നമ്മളെ വലിയ ലൈറ്റ് ആട്ടോ വട്ടത്തിലുള്ള. അത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ വൈഡായിട്ട് എല്ലാ ഏരിയയും നല്ല വിസിബിലിറ്റി കിട്ടും. ഓക്കെ, ഇതാണ്ടാ സൈഡൊക്കെ കാണുന്നത് ഭയങ്കര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അതിൻ്റെ ഡിമ്മ് ഇട്ട് കഴിഞ്ഞാൽ അത്രയൊന്നുമില്ല. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ നമ്മളെ മിനി ടോർച്ചുകൾ എങ്ങനെയുണ്ടത്. ഇതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക. ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. നിലവിൽ ഇത് കണ്ടി കുഴപ്പങ്ങളൊന്നുമില്ല, എനിക്ക് പ്രശ്നങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടില്ല. നല്ല കണ്ടീഷനായിട്ട് തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോൾ മോഡൽ മാറി മാറി ഇറങ്ങും. ഓരോന്ന് ഇറങ്ങുന്നതിനനുസരിച്ച് ചിലപ്പോൾ ബാക്കപ്പോ കാര്യങ്ങളൊക്കെ വ്യത്യാസം വരാം. എന്തായാലും ഇപ്പോൾ ഇത് നല്ല സെറ്റാണ്. എന്തായാലും വാങ്ങി ഉപയോഗിച്ച് നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക.